ജീവിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുന്ന, യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാർ അത് അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട്, കുട്ടികളുടെ ചെറിയ കുട്ടികളെ നോക്കാൻ കഴിവില്ലാഞ്ഞിട്ടൊക്കെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട് യൂട്യൂബിൽ. അവരുടെയൊക്കെ നേരെ എത്രയെങ്കിലും നെഗറ്റീവ് കമൻറ്റ് വരും. അപ്പോൾ അങ്ങനെ വീഡിയോ ഇടുന്ന ആൾക്കാർ ആ നെഗറ്റീവ് കമൻറ്റൊന്നും മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. അത് അതിനൊന്നും റിപ്ലൈ കൊടുക്കാതെ നിന്നാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യണ പണി വൃത്തിയായിട്ട് ചെയ്യുക, നമ്മൾ വീഡിയോ ഇടുക, സന്തോഷമായിട്ട് വീഡിയോ ഇടുക. നെഗറ്റീവ് കമൻറ്റൊക്കെ നോക്കാൻ പോയാൽ അതിന് നമ്മൾ ചെയ്യുന്ന പണി നമുക്ക് അതിനോട് താല്പര്യമില്ലാത്ത പോലെ തോന്നും, നമ്മൾ മാനസികമായിട്ട് തകരും. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകൾ, നെഗറ്റീവ് കമൻറ്റുകളൊന്നും നോ മൈൻഡ് ചെയ്യാതിരിക്കുക. നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടിയാവും വീഡിയോ ഇടണതും ചെയ്യണതൊക്കെ, വീഡിയോ ചെയ്യണതും എല്ലാം. അതൊക്കെ കാണുന്നവർക്ക് ഇപ്പം എല്ലാവർക്കും അത് നല്ല രീതിയിൽ എടുക്കണം എന്നില്ല. അവർക്ക് ചിലപ്പോൾ അത് തെറ്റായിട്ട് തോന്നും, എന്തിനാ അങ്ങനെ ചെയ്യണ് ഇങ്ങനെ ചെയ്യണ്, വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ, പണിക്ക് പോയിക്കൂടെ, ജോലിക്ക് പോയിക്കൂടെ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇതൊരു ജോലിയാണെന്ന് കരുതുക, അത് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എല്ലാവരും എല്ലാവരിനെയും ഒഴിവാക്കൊന്നുമില്ല. കുറച്ച് പേരൊക്കെ നമ്മളതിനെ ഒഴിവാക്കിയിട്ട് നമ്മൾ നമ്മളെ രക്ഷിക്കാനും ആൾക്കാരൊക്കെ ഉണ്ടാവും. അത് നമ്മൾ പേടിച്ചിട്ട് ഒന്നും ചെയ്യാതെ നമ്മൾക്കാരുമില്ല, നമ്മളെ നോക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങി കൂടിയിരുന്നാൽ അതങ്ങനെ തന്നെ ഇരിക്കുക ഇരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റുന്നത് നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എത്രയെങ്കിലും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ സ്നേഹിക്കാനും നമ്മളെ സഹായിക്കാനും ഒക്കെ ഉണ്ടാവും. അതൊക്കെ തെറ്റാണ്, ഇതൊക്കെ ഇതൊക്കെ ശരിയാണ്. ശരികൾ മാത്രം നോക്കിയാൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. ശരി എല്ലാം ഒക്കെ തെറ്റും ഉണ്ടാവും, ശരിയും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഈ ലോകമല്ലേ, എല്ലാ ശരികളും എല്ലാതും ശരിയല്ല, എല്ലാതും തെറ്റുമല്ല. എന്നാൽ തെറ്റായ കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് തെറ്റായത്, അത് ചെയ്യാതിരിക്കുക. പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഓരോ ശരികളുണ്ട്. അത് സാമ്പത്തികമായിട്ട് കഴിവുള്ളവർക്ക് അത് തെറ്റായിട്ട് തോന്നും. പക്ഷേ ഇത് ചെയ്യുന്നവരുടെ മനസ്സിലെന്താണ്, നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വസ്ത്രം ഒക്കെ വേണം, വിദ്യാഭ്യാസം വേണം, അതിനെന്തെങ്കിലും ഒരു വരുമാനം വേണം. അപ്പോൾ അതിന് അത് കണ്ടെത്താനുള്ള വഴികളാവും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് ഉള്ള ആൾക്കാർക്ക്, അതെല്ലാം ഉള്ള ആൾക്കാർക്ക് അത് തെറ്റായിട്ട് തോന്നും. കഴിയുന്നതും ശരി മാത്രം ചെയ്യുക, നല്ല രീതിയിൽ വീഡിയോ ഇടുക. പിന്നെന്താ, ബാഡ് കമൻ്റ് ഒന്നും നോക്കാതിരിക്കുക, അതിനൊന്നും റിപ്ലൈ കൊടുക്കാതിരിക്കുക. അപ്പം ബാഡ് കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ നമ്മളതിന് റിപ്ലൈ കൊടുക്കുമ്പോൾ അവർ പിന്നെയും പിന്നെയും അങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കും. കാരണം ആ കമൻറ്റ് ശ്രദ്ധിക്കപ്പെടുകയാണല്ലോ. നമ്മളിപ്പോൾ ഒരാൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ട് നമ്മളതിന് മറുപടിയായിട്ട് മറുപടിയായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ കമൻറ്റ് ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ ആ കമൻറ്റ് നമ്മൾ തന്നെ ആയിട്ടത് കണ്ടില്ല എന്ന് വെച്ചാൽ അത് അതതെ അതുപോലെ അതങ്ങോട്ട് പിന്നെ മറഞ്ഞിരുന്നു അങ്ങനെ അങ്ങോട്ട് പൊയ്ക്കോളും. അതിന് നമ്മൾ എന്താ പറയുക, കമൻറ്റിന് ആ നെഗറ്റീവ് കമൻറ്റ് നമ്മളതെടുത്ത് പറഞ്ഞ് നമ്മളതിന് മറുപടിയൊക്കെ കൊടുത്ത് ഒരഞ്ച് മിനിറ്റ് നാല് മിനിറ്റൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അത് വീണ്ടും ആ കമൻറ്റ് അത് ശ്രദ്ധിക്കപ്പെടും, അത് വൈറലാവും എന്ന് പറയില്ലേ എന്ന പോലെ അത് ആ കമൻറ്റ് ശ്രദ്ധിക്കപ്പെടും. അവരുടെ ഉദ്ദേശം അതുതന്നെ ആയിരിക്കും. ആ കമൻറ്റ് ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടുക എന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം അതുതന്നെ ആയിരിക്കും, അതൊന്ന് ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളത്. അപ്പോൾ അതന്നെ പറഞ്ഞത്, മൈൻഡ് ചെയ്യാതിരിക്കുക, എന്നിട്ട് ജസ്റ്റ് ഒരു ലൈക്ക് കൊടുക്കുക. ശരിയായാലും തെറ്റായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും വേണ്ടില്ല, അതിനൊരു ലൈക്ക് കൊടുക്കുക, അത് അതോടെ അവസാനിപ്പിക്കുക. ഓക്കെ.